ഹലോ, അപ്പോൾ ഒന്ന് ഫസ്റ്റ് നോമ്പറയ്ക്കുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോ മീൻസ് എല്ലാം ചെയ്യുന്നത് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കി ആയിട്ടാണ് വീഡിയോ എടുത്തത്. ബട്ട് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളുള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നുണ്ട്. എന്താ ചിലപ്പം ഞാനൊരു പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എന്തിനെങ്കിലും ഒരു സ്റ്റെപ്പ് മിസ്സായി പോയിട്ടുണ്ടാകും. അങ്ങനെ അങ്ങനെ എന്താ ചെറിയ ചിലത് ആഡ് ചെയ്യുന്ന സ്റ്റെപ്സൊന്നും എന്താ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഉമ്മച്ചി കട്ട്ലേറ്റിനുള്ള ഇറച്ചി മീൻസ് ബീഫ് കുക്കറിൽ വെക്കുകയാണ്. അതിൽ ഉമ്മച്ചി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇത് കട്ട്ലേറ്റിനുള്ള മസാല ബീഫ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതും ബ്രെഡ് ക്രംസും ഉമ്മച്ചി കുറച്ച് കിഴങ്ങ് ആഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊന്ന് ആ മിക്സ് ഒന്ന് ടൈറ്റ് ആവാൻ ബ്രെഡ് ക്രംസാണ് ആഡ് ചെയ്യുക. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിലങ്ങനെ ചെയ്യുന്നത് അതാണ് കേട്ടോ പറയുന്നത്. എന്താ അതൊക്കെ കഴിഞ്ഞ് മസാലയിൽ ഉമ്മച്ചി മീറ്റ് മസാലയാണ് എന്താ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത്. വേറെ വേറെ അധികം മസാലാസൊന്നും ആഡ് ചെയ്തിട്ടില്ല. കുറച്ച് പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. പിന്നെ ഇതൊക്കെ മസാലയൊക്കെ മിക്സ് ചെയ്ത് അതിലോട്ട് ബീഫ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ഇട്ട് അതിൻ്റെ എന്താ കട്ട്ലേറ്റിൻ്റെ പ്രിപ്പറേഷൻസ് അവിടെ മോൾട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നതും എന്താ മറ്റേ ഇൻസ്ട്രക്ഷൻസ് അവിടുന്ന് ഉമ്മച്ചി കൊടുക്കുന്നുണ്ടെങ്കിലും ആ കൈകൾ മോൾട്ടിൻ്റെതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇച്ചു വന്ന് നീ വീഡിയോ എടുക്കുകയാണ് എന്നാൽ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞ് ഓന് പറയുന്നതാണ് കേട്ടോ. അത് ഓൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബ്രെഡ് ക്രംസൊക്കെ ഇട്ടിട്ട് മോൾട്ടി അത് കുഴക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരി ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് എടുക്കണ്ട് ഈ വീഡിയോ ഒക്കെ. ഉമ്മച്ചിയും മോൾട്ടിയും കൂടിയും എൻ്റെ കട്ട്ലേറ്റൊക്കെ പരത്തി വെച്ച് അതിനുള്ള മുക്കാനുള്ള മുട്ട ബാറ്ററൊക്കെ റെഡിയാക്കുകയാണ് മിക്സിയിലടിച്ചിട്ട്. പിന്നെ ഒരു സൈഡിൽ അങ്ങനെ കട്ട്ലേറ്റ് റെഡിയാവുന്നുണ്ട്. അതൊക്കെ അതിൽ മുക്കാനുള്ളത് അതൊക്കെ ഉമ്മച്ചിയാണ് ചെയ്യുന്നത്. കുറച്ച് പൊരിക്കുന്നതൊക്കെ അങ്ങനത്തെ ഏരിയ ഒക്കെ അവിടെ ഉമ്മച്ചി ഭയങ്കര അടിപൊളി കുക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒക്കെ ഒരു പടി ബാക്കിലായിരിക്കും. അപ്പോൾ ഉമ്മച്ചീൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലായിടത്തും എത്തണം, എന്നാലേ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നല്ല എന്താ കുറച്ച് എണ്ണയിലാട്ടോ ഉമ്മച്ചി പൊരിച്ചെടുത്തത്. കാരണം ആ കട്ട്ലേറ്റ് നമ്മൾ പൊരിക്കുമ്പോൾ അതിൻ്റെ ബ്രെഡ് ക്രംസൊക്കെ എന്തായാലും ആ എണ്ണയിലൊക്കെ ഇങ്ങനെ കുറേ ഉണ്ടാവില്ല. അപ്പം അത് ആ കട്ട്ലേറ്റ് പൊരിച്ച് ഒഴിവാക്കുന്നതോ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കുന്നതോടുകൂടി ആ എണ്ണ ഒഴിവാക്കാമെന്ന് വിചാരിച്ച് ഉമ്മച്ചി കുറച്ച് എണ്ണയിലാണ് ഇതൊക്കെ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കണത്. ഇവിടെ കട്ട്ലേറ്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ ഓരോരുത്തരും എനിക്ക് 10 എണ്ണം വേണം, എനിക്ക് 7 എണ്ണം വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് തികയില്ല. ഒരു 34 കട്ട്ലേറ്റൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഓരോരുത്തർ വന്ന് എണ്ണ എടുത്തിട്ട് പറയും, ഇത് തികയൂല, ഇത് എനിക്ക് തന്നെ വേണം 10 എണ്ണം, എനിക്ക് തന്നെ വേണം 6 എണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഭയങ്കര ഇതായിരുന്നു. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു ഫസ്റ്റ് നോമ്പിന്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കട്ട്ലേറ്റ്. കട്ട്ലേറ്റിൻ്റെ പരിപാടി ഏകദേശം അവിടെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ബീഫ് കറിയിലോട്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് ഇഞ്ചിയൊക്കെ നന്നാക്കി അതൊരു ഭാഗത്ത് കുക്കറിൽ ബീഫ് കറിയായി. അതൊക്കെ കഴിഞ്ഞപ്പോൾ പൊളച്ചയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു പൊരിച്ചത് വേണമല്ലോ. അപ്പം ഉമ്മച്ചി ഇറച്ചി ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് അങ്ങനെ പൊരിച്ച് അതൊരു സൈഡിലായി. അപ്പോൾ അതാ പത്തിരിയും ഇങ്ങനെ ഞാൻ ചുട്ട് പത്തിരി ഒരു ഭാഗത്തായി കഴിഞ്ഞു. ഇവിടെ നോമ്പിന് 30 ദിവസവും പൊലച്ചയ്ക്ക് ചിരങ്ങ താളിച്ചത് വേണം. ഇവിടെ എല്ലാവർക്കും ചിരങ്ങ താളിച്ചതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ എന്താ വൈകുന്നേരം തന്നെ ബാക്കിയുള്ള പണീന്റെ കൂട്ടത്തിൽ തന്നെ പൊളിച്ചയ്ക്കുള്ളതും റെഡിയാക്കും. അതാകുമ്പോൾ നോമ്പ് തുറന്നിട്ട് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ നോമ്പറ ഇത്രയേ ഉള്ളൂ.